തല തന്നെ തെറിച്ച തലവിധിയിലാണ് ഇന്ത്യ മുന്നണി. ബി ജെ പി വിരുദ്ധ വിശാല മുന്നണിക്കായി ആദ്യം രംഗത്തിറങ്ങിയ nitish kumar മലക്കം മറിഞ്ഞ് ശത്രുപാളയത്തിലെത്തി. നിയുക്ത കൺവീനർ കൈയൊഴിഞ്ഞതോടെ ഇന്ത്യ മുന്നണിയുടെ ഗതി എന്താകും? അറുപത്തിമൂന്ന് ശതമാനം വരുന്ന ബി ജെ പി വിരുദ്ധരെ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന സ്വപ്നം പൊലിഞ്ഞു. രാഷ്ട്രീയത്തിൽ ഒന്നുമൊന്നും രണ്ടല്ല. എന്നാലും പറയട്ടെ, രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് വെച്ച് ബീഹാറിൽ ഇന്ത്യ മുന്നണി നാൽപ്പത്തിയഞ്ച് ശതമാനം വോട്ട് നേടിയേനെ. ബി ജെ പിക്ക് അന്ന് കിട്ടിയത് വെറും ഇരുപത്തിമൂന്ന് ശതമാനമാണെന്നത് ഓർക്കണം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർ ജെ ഡി, congress ഇടതു പാർട്ടികൾ ബീഹാറിൽ വിയർക്കും. ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു നെടുന്തൂണായ മമതാ ബാനർജി ബംഗാളിൽ congress ഇനെ അടുപ്പിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ പതിനൊന്ന് സീറ്റെന്ന ഉദാര വാഗ്ദാനവുമായി വന്ന അഖിലേഷ് യാദവിന് നിർബന്ധമായും വേണ്ട ഇരുപത് സീറ്റിന്റെ പട്ടിക congress അങ്ങോട്ട് നൽകി. പഞ്ചാബിലും ഡൽഹിയിലും ആം ആദ്മി പാർട്ടി ഇടഞ്ഞു തന്നെയാണ്. അതായത് സർവത്ര കുഴപ്പം. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ വിഷവിത്ത് ആദ്യമിട്ടത് മമത തന്നെയാണ്. ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മല്ലികാർജുൻ ഖാർഗെയാകണമെന്നൊരു നിർദ്ദേശം വെച്ച് കുളം കലക്കി. നിതാന്ത പ്രധാനമന്ത്രി മോഹിയായ nitish kumar അസ്വസ്ഥനായി. നിതീഷിനെ മുന്നണി കൺവീനറാക്കണമെന്ന നിർദ്ദേശം വന്നപ്പോൾ മമതയോടും സംസാരിക്കണമെന്ന് പറഞ്ഞ് congress തീരുമാനം നീട്ടിവെച്ചു. അങ്ങനെ മനമെടുത്ത് നിതീഷ് കൂറുമാറി. അതുകൊണ്ട് നിതീഷ് ഇന്ത്യ മുന്നണി വിടാനുണ്ടായ സാഹചര്യം ശ്രദ്ധിക്കണം. ഒന്ന്, ദേശീയ രാഷ്ട്രീയത്തോട് congress ചടുലമായി പ്രതികരിക്കുന്നില്ല. രണ്ട്, congress മുന്നണിയിൽ നേതൃപരമായ പങ്ക് വഹിക്കുന്നില്ല. മൂന്ന്, സീറ്റ് വിഭജനം പൂർത്തിയാക്കി തന്ത്രം മെനയുന്നതിന് പകരം രാഹുൽ ന്യായയാത്രയിലാണ്. നാല്, മുന്നണിയിൽ പൊതു രാഷ്ട്രീയ നയം രൂപീകരിക്കാനായിട്ടില്ല. അധാർമികമായ അധികാരമോഹം കൊണ്ട് മാത്രമാണ് നിതീഷ് ബി ജെ പി പാളയത്തിലേക്ക് കാലുമാറിയത്. പക്ഷേ ഇന്ത്യ മുന്നണിയിലെ കാതലായ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ തുടരുകയാണ്.